കുറുക്കോൾ ഓട്ടുകാരപ്പുറം റോഡ് അറ്റകുറ്റപ്പണി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ തടഞ്ഞതായി പരാതി. കുറുക്കോൾ ഓട്ടുരപ്പുറം റോഡ് നവീകരണത്തിന് രണ്ട് ദശാംശം മുപ്പത് കോടി രൂപ അനുവദിച്ച് എസ്റ്റിമേഷൻ നടപടി പൂർത്തീകരിച്ച് ടെൻഡർ നടപടിക്കായി കാത്തിരിക്കുകയാണ്. റോഡിലെ കുണ്ടും കുഴിയും കാരണം ഓട്ടോ ഡ്രൈവർമാർക്കും സാധാരണ ജനങ്ങൾക്കും ഏറെ പ്രയാസം നേരിടുന്നതിനാൽ നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ച് എം എൽ എയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ ജനകീയമായി അറ്റകുറ്റപ്പണി നടക്കുന്ന സമയം ഈ റോഡിന്റെ ഉപഭോക്താക്കളല്ലാത്ത ഒരു കൂട്ടം സി പി എം പ്രവർത്തകർ ഒരുമിച്ച് സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും എം എൽ എയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും തുടങ്ങിവെച്ച പ്രവൃത്തി തടയുകയും ചെയ്തതായാണ് പരാതി. ജനുവരി മാസത്തിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് റബ്ബറൈസ്ഡ് ചെയ്യുന്നതിനിരിക്കെ നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തിയത്. Malabar Times, Tirur.
എല്ലാരും കൂടി എല്ലാരും കൂടി നമ്മളല്ല എ സി തരേണ്ടതും ഡി എസ് സി തരേണ്ടതും ആരാ?
ഇതെല്ലാം ഇത് ഇതെന്താ വെച്ചാലേ, ഇത് ഇത്ര ദിവസം ഉണ്ടായിരുന്നു, ഈ നാട് പൊട്ടിയ റോഡൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ അതൊക്കെ
അതൊക്കെ നോക്കി നിങ്ങൾ അന്വേഷിക്ക്.
അത് പണിയെടുക്കട്ടെ.
ജനങ്ങളെ ദുരിതം മാറ്റാനായി ജനങ്ങളെ ദുരിതം മാറ്റാൻ പതിനഞ്ച് നിങ്ങൾ തരാത്തി, നിങ്ങളെ ഗവൺമെന്റ് തരാത്തി ഞാൻ എന്തെങ്കിലും ആ ഡി എസ് സി തരുന്നത് ആരാ?
അതിന്റെ ശേഷമുള്ളതൊക്കെ വളവന്നൂർ പഞ്ചായത്ത് എസും ഡി എസും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഡി എസ് സി തരുന്നത് ആരാ? ആ
അത് ചെയ്യും.
സർക്കാരിനെ
ഡി എസ് സി തരുന്നത് ആരാ?
സർക്കാർ ഏ അല്ല അല്ല അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏത്? ആ
നിങ്ങളിപ്പോ ഇതിപ്പോ elaction വന്നപ്പോ വോട്ടടക്കണം, ജനങ്ങളെ പറ്റിക്കണം, അതാണ് ചെയ്യുന്നത്.
പിന്നെന്താ പ്രശ്നം? റോഡ് നന്നാക്കണതിന് ആർക്കാ പ്രശ്നമുള്ളത്? റോഡ് ആളുകളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് ആർക്കാ ഇവിടെ പ്രശ്നമുള്ളത്?
ആളെ പറ്റിക്കണം എന്നുള്ളതല്ല.
നിങ്ങൾക്ക് പ്രശ്നം നിങ്ങൾ പറഞ്ഞോളി, അത് എടുക്കാം, വീഡിയോ എടുക്കാം.
അങ്ങനെ ഞമ്മക്കൊന്നും പ്രശ്നമില്ല.
റോഡ് നന്നാക്കണ പ്രശ്നം ഉണ്ടെങ്കിൽ എന്നാ പിന്നെ പണി എടുക്കട്ടെ, എന്നാ പണി എടുക്കട്ടെ, പണി എടുക്കട്ടെ, പണി.
ഞങ്ങൾ വീഡിയോ എടുക്കണം വേണ്ട, ഞങ്ങൾക്കൊരു വീഡിയോ ആക്കാനോ.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Jewellery that tells your story. Theyyampattil jewellery.